السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد كان لكم آية في فئتين التقتا، فئة تقاتل في سبيل الله وأخرى كافرة يرونهم مثليهم رأي العين والله يؤيد بنصره من يشاء إن في ذلك لعبرة لأولي الأبصار. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമളാൻ മാസത്തിലെ 16 നോമ്പുകൾ പിടിച്ചുവിട്ടുവാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാഹ്. വരും ദിവസങ്ങളിലും കൃത്യതയോടുകൂടി അമലുകൾ ചെയ്യുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നാളെ റമളാൻ 17 ഇസ്ലാമിക ചരിത്രത്തിലെ അത്യന്തം നിർണായകമായ ബദർ യുദ്ധം നടന്ന ദിനം. ഇപ്പൊ ബദർ യുദ്ധം ഇസ്ലാമിലെ ആദ്യ സൈനിക പോരാട്ടം മാത്രമായിരുന്നില്ല, മറിച്ച് വിശ്വാസവും അതോടൊപ്പം സമർപ്പണവും ദൃഢചിന്ത എന്നിവയുടെ ഒരു പരീക്ഷണമായിരുന്നു ബദർ. 313 പേരടങ്ങിയ ഒരു ചെറിയ മുസ്ലിം സേന ഇപ്പൊ 1000 പേരടങ്ങിയ ശക്തമായ ഖുറൈശി സേനയെ ഇല്ലാതാക്കിയ ചരിത്ര സംഭവമാണ് ബദർ. ഇപ്പൊ വിജയത്തിന് ശക്തിയും എണ്ണബലവും അത്യാവശ്യമല്ലെന്നും മറിച്ച് അള്ളാഹുവിന്റെ സഹായം കൊണ്ട് മാത്രമാണ് വിജയമെന്നും ബദറിലൂടെ തെളിയിക്കുകയാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വിജയത്തിന്റെ ഉറവിടം അള്ളാഹുവിന്റെ സഹായമാണ്. മുസ്ലിം സേന ശക്തിയിൽ ഏറെ പിന്നിലായിരുന്നു. എന്നാൽ അവർ അള്ളാഹുവിൽ തികഞ്ഞ വിശ്വാസവും പുലർത്തുകയും അതേസമയം മുഴുവൻ പരിശ്രമവും കാഴ്ചവെക്കുകയും ചെയ്തു. അതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലുഇംറാനിലെ 13-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖദ് കാന ലക്കും ആയത്തും ഫീ ഫിഅതൈനിൽ തഖത്ത, അത് നിങ്ങൾക്കായി അടയാളമുണ്ട് രണ്ട് സേനകൾ തമ്മിൽ ഏറ്റുമുട്ടിയ സംഭവത്തിൽ. ഫിഅതൻ തുഖാതിലു ഫീ സബീലില്ലാഹി വഉഖ്റാ കാഫിറത്തുൻ യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ. ഒന്ന് അള്ളാഹുവിന്റെ വഴിയിൽ പോരാടുന്നവരും മറ്റൊന്ന് അവിശ്വാസികൾ. വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. അവിശ്വാസികൾ സംഖ്യയിൽ ഇരട്ടിയാണെന്ന് അവർക്ക് തോന്നി. എന്നാൽ അള്ളാഹു തന്റെ സഹായം കൊണ്ട് താൻ ഇച്ഛിക്കുന്നവനെ പിന്തുണയ്ക്കുന്നു. ഇതിൽ മനസ്സിലാക്കുന്നവർക്ക് വലിയ പാഠമുണ്ട്.
അപ്പൊ വിജയം നമ്മുടെ ബലത്തിലല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായത്തിലാണ്. അതുപോലെ തന്നെ വിശ്വാസവും ആത്മസമർപ്പണവും ആവശ്യമുണ്ട്. അതിനൊപ്പം പരിശ്രമവും നമ്മൾ ചെയ്യണം. ഇപ്പൊ രണ്ടാമതായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്, കുറച്ചു പേരുണ്ടായാലും സത്യവിശ്വാസം ജയിക്കും. ഇപ്പൊ ബദറിൽ 313 പേരും 313 സ്വഹാബികൾ 1000 പേരോട് പോരാടിയിട്ട് അവർ വിജയിച്ചു. അപ്പൊ അതിന്റെ കാരണം അവരുടെ ധീരതയും തികഞ്ഞ വിശ്വാസവുമായിരുന്നു. അപ്പൊ വിജയത്തിന്റെ നിർണായക ഘടകം എന്നത് അള്ളാഹുവിലെ തവക്കുൽ, അള്ളാഹുവിലുള്ള ആശ്രയമാണ്, ശക്തിയും എണ്ണവും മാത്രമല്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, സൂറത്തുൽ ബഖറയിലെ 249-ാമത്തെ വചനം, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹി വല്ലാഹു മഅസ് സാബിരീൻ. അതായത് ഒരു ജനം അള്ളാഹുവിൽ ഉറച്ച വിശ്വാസികളാണെങ്കിൽ കുറച്ച് ആളുകൾ ആയിരക്കണക്കിന് ആളുകളെ പരാജയപ്പെടുത്തും. അപ്പൊ വലിയ തരത്തിലുള്ള ശക്തിയും സ്വാധീനവുമല്ല വിജയം നിർണയിക്കുന്നത്. ഇപ്പൊ സത്യവാന്മാരെ കുറച്ചു പേർ പോലും അള്ളാഹുവിന്റെ സഹായത്തോടെ മഹാവിജയങ്ങൾ നേടും. ഇപ്പൊ മൂന്നാമതായി പറയുന്നത് അള്ളാഹുവിന്റെ സഹായം പ്രവൃത്തിയിലൂടെ വരും. അതായത് മുസ്ലിങ്ങൾ തന്ത്രപരമായി പ്രവർത്തിക്കുകയും പോരാടാൻ തയ്യാറാവുകയും ചെയ്തിരുന്നു. എന്നാൽ അവർ അള്ളാഹുവിൽ തവക്കുൽ, ആശ്രയം വെച്ചതുകൊണ്ടാണ് റബ്ബിന്റെ സഹായം അവരെ തേടിയെത്തിയത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാലിലെ 9-ാമത്തെ വചനം, ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി വമുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം അപേക്ഷിച്ചപ്പോൾ ഞാൻ 1000 മലക്കുകളെ അയച്ചുകൊണ്ട് നിങ്ങളെ സഹായിക്കുമെന്ന് മറുപടി നൽകിയതിനെ കുറിച്ച് നിങ്ങൾ ഓർക്കുക. അപ്പൊ ദുആയും തവക്കുലും അത്യാവശ്യമാണ്. അതിനൊപ്പം ശ്രമവും തന്ത്രവും പ്രയോഗിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ബദറിൽ ഒരുമയും സഹോദരത്വവും വിജയത്തിന് വഴിയൊരുക്കി. അതായത് ബദറിൽ മുഹാജിറുകളും അൻസാറുകളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അവർ തമ്മിൽ ഭിന്നതയും വ്യക്തിപരമായ താല്പര്യങ്ങളും ഒന്നും നോക്കിയില്ല അവർ. ഇതവർക്ക് വിജയത്തിന് കാരണമാകാൻ സാധിച്ചു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാലിലെ തന്നെ 46-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, വഅതിഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ് സാബിരീൻ. അതായത് നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കൂ, നിങ്ങൾ തമ്മിൽ തർക്കിക്കരുത്, ഇല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുകയും നിങ്ങളുടെ ശക്തി കുറയുകയും ചെയ്യും. അപ്പോൾ സഹിഷ്ണുതയോടെ ഇരിക്കൂ, തീർച്ചയായും അള്ളാഹു സഹിഷ്ണുത പുലർത്തുന്നവരുടെ കൂടെയാണ്. അപ്പൊ വിജയം നേടാൻ മുസ്ലിങ്ങളുടെ ഐക്യം അനിവാര്യമാണ്. അതുപോലെ തന്നെ തർക്കവും ഭിന്നതയും പരാജയത്തിന് കാരണമാവുകയും ചെയ്യും. അപ്പൊ ഈ സംഭവത്തിന്റെ അത്യന്തം ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ പിന്നിലെ ചരിത്രം നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പൊ ഇസ്ലാം പ്രചരിക്കാൻ തുടങ്ങിയ കാലം മുതൽക്കേ മുസ്ലിങ്ങൾക്ക് നേരെ കടുത്ത പീഡനങ്ങളായിരുന്നു മക്ക മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. മക്കയിലെ ഖുറൈശി നേതാക്കളായിരുന്ന പ്രത്യേകിച്ച് അബൂജഹൽ, അതുപോലെ തന്നെ Umayya bin Khalaf, Utbah bin Rabia, Shaiba തുടങ്ങിയവർ മുസ്ലിങ്ങളെ മുഴുവൻ നശിപ്പിക്കണമെന്നാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അതിനാൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളുമായി പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോവുകയുണ്ടായി.
എന്നാൽ ഖുറൈശി നേതാക്കൾ ഇതും കൊണ്ട് ശാന്തമായിരുന്നില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി മദീനയിലെ മുസ്ലിങ്ങൾ ശക്തിപ്പെട്ടാൽ അത് ഖുറൈശികളുടെ ആധിപത്യം അപകടത്തിലാക്കുമെന്ന്. അതിനാൽ അവർ വൻ യുദ്ധ സൈന്യം തയ്യാറാക്കി മുസ്ലിങ്ങളെ തകർക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ യുദ്ധത്തിന് കാരണമാകുന്നത് അബൂ സുഫിയാന്റെ വ്യാപാര കാരവന്റെ ആ യാത്രയാണ്. അതായത് മക്കയിലെ ഖുറൈശികൾ വ്യാപാരത്തെ ആശ്രയിച്ചവരാണ്. നമ്മൾ നേരത്തെ വിശദീകരിച്ചാണ്, രണ്ട് തരം വ്യാപാരം എല്ലാ കൊല്ലവും അവർക്കുണ്ടായിരുന്നു. അപ്പൊ അവരുടെ വലിയൊരു കാഫില സിറിയയിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ തിരികെ വരുമ്പോൾ അവർ വലിയൊരു സമ്പത്ത് കൊണ്ടുവരുമെന്ന് മുസ്ലിങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അപ്പൊ ആ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ തകർക്കാൻ അവർ ഉദ്ദേശിച്ചിരുന്നു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അബൂ സുഫിയാന്റെ ഈ കാഫില തടയാൻ കഴിയുകയാണെങ്കിൽ അത് ഖുറൈശി ജനതയെ സാമ്പത്തികമായി നമുക്ക് തകർക്കാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാരവന്റെ യാത്രയെക്കുറിച്ച് അറിഞ്ഞതോടെ അതിനെ തടയാൻ അനുയായികളെ വിളിക്കുകയാണ്. എന്നാൽ ഇത് നിർബന്ധിതമായിരുന്നൊരു വിളിയല്ലായിരുന്നു. കാരണം അതുകൊണ്ട് തന്നെ 313 പേർ മാത്രമേ അതിന് പങ്കെടുക്കാൻ എത്തിയിരുന്നുള്ളൂ. ഇതിനെതിരെ ഖുറൈശികളുടെ ഒരു പ്രതിരോധ നീക്കം ഉണ്ടായി. അതായത് അബൂ സുഫിയാൻ ഒരു പ്രബുദ്ധനായ നേതാവായിരുന്നു. അതോടൊപ്പം ഒരു ആക്രമണ സാധ്യത അദ്ദേഹം കരുതിയിരുന്നതുകൊണ്ട് അതിനാൽ ദംദം ഇബ്നു അമർ എന്ന വ്യക്തിയെ മക്കയിലെ ഖുറൈശികൾക്ക് സന്ദേശം നൽകാനായി അദ്ദേഹം അയക്കുകയുണ്ടായി. അപ്പൊ ഈ സന്ദേശം ലഭിക്കുകയാണ് ഖുറൈശി നേതാക്കൾ. അവർ അതിനുശേഷം അബൂ സുഫിയാൻ പിന്നീട് ചാവ് കടലിന്റെ സൈഡിൽ കൂടെ മക്കയിലേക്ക് രക്ഷപ്പെടുകയും ചെയ്യും. എന്നാലും അബൂ സുഫിയാൻ രക്ഷപ്പെട്ടു എന്ന വിവരം, സുരക്ഷിതമായി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന വിവരം ലഭിച്ചതോടെ യുദ്ധം ഒഴിവാക്കാനാകുമായിരുന്നു. എന്നാലും മക്കയിലെ പ്രധാന നേതാവായ അബൂജഹല്, അതായത് അംർ ബിൻ ഹിഷാം, അതിന് തയ്യാറായിരുന്നില്ല. ഇപ്പൊ ചില ഖുറൈശികൾ തിരിച്ചു പോകാൻ ആലോചിച്ചപ്പോൾ അബൂജഹൽ അവരുടെ മനസ്സിൽ തീ കൂട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പേടിച്ചു പോയോ? ഈ മുസ്ലിങ്ങൾ ഒരു സാധാരണ കൂട്ടമാണ്, അവർക്ക് നമുക്ക് ഭീഷണിയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കയിലെ ശക്തിയാണെന്ന് ലോകം അറിയണം. അങ്ങനെ അബൂജഹലിന്റെ അഹങ്കാരവും അമിത ആത്മവിശ്വാസവും ഖുറൈശി സൈന്യത്തെ യുദ്ധം തുടരാൻ നിർബന്ധിതരാക്കുകയാണ്. അങ്ങനെ അബൂജഹൽ 1000-ഓളം വരുന്ന സൈനികരെയും അതോടൊപ്പം 200 കുതിരകളും 700 ഒട്ടകങ്ങളെയും ഉൾക്കൊള്ളുന്ന വലിയൊരു സൈന്യം ഒരുക്കി. അങ്ങനെ അവർ ബദറിലേക്ക് വരികയാണ്. പ്രവാചകന്റെ സൈനിക തന്ത്രം എന്ന് പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യത്തോടൊപ്പം ഒരു മീറ്റിംഗ് നടത്തുകയും അങ്ങനെ അൽ മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹു നിന്നോട് കൽപ്പിച്ചതിനനുസരിച്ച് നീ മുന്നോട്ട് പോവുക. മൂസയെ ഇസ്രായേൽ മക്കൾ പറഞ്ഞതുപോലെ നിങ്ങളും നിങ്ങളുടെ റബ്ബും പോരാടുക എന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും താങ്കളോട് പറയുകയില്ല. മറിച്ച് ഞങ്ങൾ നിങ്ങളുടെ വലത്തും ഇടത്തും മുമ്പിലും പിന്നിലും പോരാടുമെന്ന് അൽ മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുകയും അതോടൊപ്പം അൻസാരികളുടെ നേതാവായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പൂർണ്ണ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു.
അങ്ങനെ യുദ്ധത്തിന് മുമ്പുള്ള രാത്രി എത്തുകയാണ്. അപ്പം ആ ഒരു ക്യാമ്പിന്റെ തന്ത്രപരമായ സ്ഥാനചലനം വിശദീകരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങൾ ബദർ കിണറിന് സമീപം എത്തിയപ്പോൾ ഖുറൈശികൾക്ക് വെള്ളം തടസ്സമാകുന്ന ഒരു തന്ത്രപരമായ നീക്കം നടത്തുകയുണ്ടായി. അതിനാൽ ഖുറൈശി സൈന്യത്തിന് മതിയായ വെള്ളം കിട്ടാതെയായി. അപ്പൊ മഴയും അവിടെ ഒരു മഴ പെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് അൻഫാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അന്ന് രാത്രി മഴ പെയ്യുകയും മുസ്ലിങ്ങളുടെ പാളയത്തിൽ ശക്തമായ നിലയുറപ്പിക്കുകയുണ്ടായി. അതേസമയം ഖുറൈശികൾക്ക് ഇതൊരു പ്രതിസന്ധിയാവുകയും ചെയ്തു. കാരണം അവരുടെ അവിടുത്തെ ഭൂമി ചെളിയാവുകയും ചെയ്തു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന ഇവിടെ ശ്രദ്ധേയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്നുകൊണ്ട് ദീർഘനേരം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, ഈ വിശ്വാസികളുടെ സംഘം ഇന്ന് പരാജയപ്പെടുകയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ നിന്നെ ആരാധിക്കുന്നവരാരും ശേഷിക്കില്ല. അങ്ങനെ യുദ്ധം ആരംഭിക്കുകയാണ്. ആദ്യം നടന്ന ഏറ്റുമുട്ടൽ ശ്രദ്ധേയമാണ്. ആദ്യം മരണപ്പെട്ട വ്യക്തി എന്നത് പറയുന്നത് അസ്വദ് ഇബ്നു അബ്ദുൽ അസദാണ്. അദ്ദേഹം ഒരു ഖുറൈശി യോദ്ധാവായിരുന്നു. അപ്പൊ ഞാൻ ഉറപ്പായും ബദറിലെ കിണറിൽ നിന്ന് കുടിക്കുമെന്ന് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കടന്നു വരികയാണ് മുസ്ലിങ്ങളുടെ പക്ഷത്തേക്ക്. അതേസമയം ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ അസദിന്റെ കാല് വെട്ടി അവൻ ചാടി വെട്ടാൻ ശ്രമിച്ചു. പക്ഷേ ഹംസ റളിയല്ലാഹു അൻഹു അസദിനെ വധിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഒരു മല്ലയുദ്ധമാണ് നടക്കുന്നത്. അതായത് രണ്ട് സൈന്യങ്ങൾ തമ്മിൽ നേരിട്ടുള്ള പോരാട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് മൂന്ന് പേരുകൾ വീതം ഇരുവശത്തു നിന്നും ഏറ്റുമുട്ടുകയും. അപ്പോൾ ഖുറൈശി യോദ്ധാക്കളുടെ സൈഡിൽ നിന്ന്, ഖുറൈശികളുടെ സൈഡിൽ നിന്ന് പോരാടിയത് Utba ibn Rabia, Shaiba ibn Rabia, al Walid ibn Utba, ഇവർ മൂന്ന് പേരുമായിരുന്നു. അതേസമയം മുസ്ലിങ്ങളുടെ സൈഡിൽ നിന്ന് പോരാടിയത് ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബ്, അലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉബൈദ ഇബ്നു അൽ ഹാരിസ്, ഇവർ മൂന്ന് പേരുമായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഷൈബയെ വധിച്ചു. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു അൽ വലീദിനെ വധിക്കുകയുണ്ടായി. ഉബൈദ് ഉത്ബയും തമ്മിലുള്ള മത്സരത്തിൽ രണ്ടുപേർക്കും പരിക്കേറ്റുകയും പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു ചേർന്ന് ഉത്ബയെ വധിക്കുകയുണ്ടായി. അപ്പോൾ ഈ മൂന്ന് യുദ്ധത്തിലും അവർ തകർത്ത ഈ മൂന്ന് പേരെയും കൊലപ്പെടുത്തിയത് ഖുറൈശികളുടെ സംഘത്തിലെ ആൾക്കാരെയാണ്. അപ്പം ഈ ഒരു തകർത്ത സംഭവങ്ങൾ ഖുറൈശികൾക്ക് വലിയ മാനഹാനിയായിരുന്നു. അങ്ങനെ അവർ യുദ്ധം ആരംഭിക്കുകയാണ്. അപ്പൊ യുദ്ധത്തിന്റെ പ്രധാന സംഭവങ്ങൾ വിവരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സൈന്യത്തോട് പറയുകയാണ് അമ്പുകൾ ഉപയോഗിച്ച് പ്രഥമ ആക്രമണം നടത്താൻ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ ചെളി കൈകൊണ്ടെടുത്തുകയും അത് കൂട്ടത്തിൽ തൂകിക്കൊണ്ട് പറഞ്ഞു, അവരുടെ മുഖങ്ങൾ അകൃത്യമായിരിക്കുമെന്ന്. അപ്പം ഈ ഒരു വിശദീകരണം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാൽ വിവരിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ മലക്കുകൾ യുദ്ധത്തിൽ പങ്കെടുത്ത് മുസ്ലിം പക്ഷത്തെ വിജയിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ യുദ്ധത്തിനിടയ്ക്ക് മരണപ്പെട്ട ചിലർ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അബൂജഹലിന്റെ മരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. മുആദും മുഅവ്വിദും അൽ അഫ്രായുടെ പുത്രന്മാരാണ്. അവരാണ് അബൂജഹലിനെ ആക്രമിച്ചത്. പിന്നീട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അബൂജഹലിനെ അതിമരണം പ്രാപിക്കുന്നതിൽ കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ തല വെട്ടിയെടുക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തെത്തിക്കുകയും ചെയ്തതായി കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ അബൂജഹൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്റെ ഒരു വധം ഒരു ആട് മേയ്തിരുന്നവനാണോ ചെയ്തതെന്ന്. അപ്പം അബൂജഹലിന്റെ തല കണ്ട സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതായിരുന്നു ഈ ജനതയുടെ ഫിർഔൻ എന്ന്. അതുപോലെ തന്നെ ഉമയ്യ ബിൻ ഖലഫിന്റെ മരണം, അതായത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വളരെയധികം പീഡിപ്പിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉമയ്യയുടെ അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. അപ്പൊ ഉമയ്യനെ ഈ യുദ്ധത്തിൽ വെച്ച് ബദർ രണാങ്കണത്തിൽ വെച്ച് കണ്ട സന്ദർഭത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുഫറിന്റെ തലവൻ, ഇവനെ ജീവനോടെ വിട്ടാൽ ഇസ്ലാമിന് അഭയമാണ്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് ഉമയ്യയെ വധിക്കുകയാണ്. അപ്പൊ യുദ്ധത്തിന് ശേഷമുള്ള സംഭവങ്ങൾ, അതായത് തടവുകാരുടെ വിധി, അതായത് 70ഓളം ഖുറൈശികൾ കയ്യോടെ പിടിക്കപ്പെട്ടു ബദർ യുദ്ധത്തിൽ വെച്ച്. അതിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇവരെയെല്ലാം വധിക്കണമെന്നാണ്. അതേസമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കൂലിയും നഷ്ടപരിഹാരവും വാങ്ങി വിട്ടയക്കണം എന്നാണ്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉപദേശമാണ് സ്വീകരിച്ചത്. അങ്ങനെ ഇസ്ലാമിന് ശക്തമായ ഒരു അടിസ്ഥാനം ഒരുങ്ങിയ യുദ്ധമായിരുന്നു ബദർ. അതുപോലെ തന്നെ ഖുറൈശികളുടെ അഹങ്കാരം തകർത്തെറിയുകയും ഒരു ന്യായയുദ്ധത്തിന്റെ മാതൃകയായി എന്നും ചരിത്രത്തിൽ നിലനിൽക്കുന്ന ഒരു യുദ്ധമാണ് ബദർ. അപ്പൊ ഇതുകൊണ്ട് ബദർ ചരിത്രത്തിൽ മഹത്തായ ഒരു തീരുമാനമായിരുന്നു ബദർ എന്നത്. അതായത് അസത്യത്തിനു മേൽ സത്യത്തിന്റെ വിജയമായിരുന്നു ബദർ. അപ്പൊ ബദറിലെ യുദ്ധസ്മരണ ഉയർത്തുന്നത് ഐക്യത്തെയും ത്യാഗത്തെയും കുറിച്ചുള്ള ബോധമാണ്. അല്ലാതെ യുദ്ധസമര വീരന്മാരെ അത് ബദരീങ്ങളെ പ്രാർത്ഥിക്കാനുള്ള സമയമല്ല. മറിച്ച് ഇസ്ലാമിൽ എല്ലാ ആരാധനകളും അള്ളാഹുവിനോട് മാത്രമാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നമുക്ക് സഹാബികളെ ആദരിക്കാം, പക്ഷെ അവരെ ആരാധിക്കാനോ അവരുടെ മുമ്പിൽ പ്രാർത്ഥിക്കാനോ ഇസ്ലാമിൽ ഒരു അനുവദനീയമില്ല. അത് തികച്ചും ശിർക്ക് മാത്രമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സീറ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ബഹീറ സംഭവത്തെ കുറിച്ച് വിവരിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ കൊടേന്ദ്രപുരത്ത് മസ്ജിദ് നൂർ എന്ന മസ്ജിദ് കമ്മിറ്റിക്ക് കീഴിൽ ഒരു അഗതി മന്ദിരവും അന്തർക്കുള്ള ഒരു മദ്രസയെ നടത്തി വരുന്നുണ്ട്. ഇവിടെ മതഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഹോസ്റ്റൽ സൗകര്യത്തോടൊപ്പം ഭക്ഷണവും വസ്ത്രങ്ങളും സൗജന്യമായി നൽകി വരുന്നതാണ് ഈ ഒരു കമ്മിറ്റി. അതുപോലെ തന്നെ അനാഥകർക്കും നിരാലംബരായ വയോജനങ്ങൾക്കും മരണമടഞ്ഞ സാധുക്കളായ ഇമാമുമാരുടെ ഭാര്യമാർക്കും ഇവിടെ നിന്ന് പ്രതിമാസം പെൻഷനും മറ്റും നൽകുന്നുണ്ട്. അപ്പം വളരെ ദരിദ്രമായ ഒരു മേഖലയാണ്. അവിടെ ക്രൈസ്തവ പുരോഹിതന്മാർ ഒരുപാട് പൈസ നൽകി മതപരിവർത്തനം നടത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതുപോലുള്ള പിരിവുകളിലൂടെയാണ് നമുക്ക് അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനാൽ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഈ ഒരു കമ്മിറ്റിക്ക് നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പുറത്ത് ബക്കറ്റുകൾ വെച്ചിട്ടുണ്ട്. എല്ലാവരും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ.
നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്കവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.